ആഗോളതലത്തിൽ എണ്ണവിലകളിലുണ്ടാകുന്ന അനിശ്ചിതമായ മാറ്റങ്ങളും വിവിധ ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും ലോക സമ്പദ് വ്യവസ്ഥയെ പലപ്പോഴും ഉലയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്രൂഡ് ഓയിൽ വിലയിൽ വരുന്ന ഈ തരത്തിലുള്ള ചാഞ്ചാട്ടങ്ങൾ നേരിട്ട് അവരുടെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കാതിരിക്കാനായി രാജ്യങ്ങൾ പലതും സ്വന്തം തന്ത്രപ്രധാന എണ്ണശേഖരങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇന്ത്യയും ഇതിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമല്ല. ഇന്നത്തെ വീഡിയോയിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ തന്ത്രപ്രധാന ഭൂഗർഭ എണ്ണ സംഭരണിയായ പാടൂർ ഓയിൽ റിസർവോയറിനെയാണ് നമ്മൾ അടുത്തറിയുന്നത്. കർണാടകയിലെ ഉടുപ്പി ജില്ലയിലെ പാടൂർ ഗ്രാമത്തിലാണ് ഈ വിസ്മയകരമായ നിർമ്മാണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ രാജ്യത്തിൻ്റെ ഊർജ്ജ സുരക്ഷയ്ക്കായി ഇത്തരം ശേഖരങ്ങൾ നിർമ്മാണം ചെയ്യാൻ തീരുമാനിച്ചു. ഇതിൻ്റെ ഭാഗമായാണ് Indian Strategic Petroleum Reserve Limited രൂപീകരിക്കപ്പെട്ടത്. വിശാഖപട്ടണം, മംഗളൂരു, പാടൂർ എന്നിവിടങ്ങളിലാണ് രാജ്യത്തെ മുഖ്യ ഭൂഗർഭ സംഭരണികൾ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രവർത്തനം ആരംഭിച്ച പാടൂർ റിസർവ് ഏകദേശം രണ്ട് പോയിൻറ്റ് അഞ്ച് ദശലക്ഷം മെട്രിക് ടൺ അസംസ്കൃത എണ്ണ സംഭരിക്കാനുള്ള ശേഷിയുള്ളതാണ്. അതായത് ഏകദേശം പതിനേഴ് ദശലക്ഷം ബാരൽ. ഇത് ഇന്ത്യയുടെ പത്ത് ദിവസത്തെ ആവശ്യത്തിന് മാത്രമേ തികയുള്ളൂ. ഭൂനിരപ്പിൽ നിന്ന് നൂറ് മീറ്റർ ആഴത്തിൽ കരിങ്കൽ പാളികൾക്കകത്ത് നിർമ്മിച്ച വൻ ഗുഹകളിലാണ് എണ്ണ സംഭരിക്കുന്നത്. നാല് വലിയ അറകളിൽ ഓരോന്നിനും കോടിക്കണക്കിന് ടൺ ശേഷിയുണ്ട്. ഇന്ത്യൻ കമ്പനിയായ ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻ കമ്പനിയും ദക്ഷിണ കൊറിയയിലെ എസ് കെ എഞ്ചിനീയറിംഗ് കമ്പനിയും ചേർന്നാണ് ഈ സാങ്കേതിക അത്ഭുതം നിർമ്മിച്ചത്. സുരക്ഷയ്ക്ക് പ്രത്യേക പ്രാധാന്യം നൽകി ഹൈഡ്രോസ്റ്റാറ്റിക് സാങ്കേതികത ഉപയോഗിച്ച് സംഭരണി നിർമ്മിച്ചിരിക്കുന്നു. ഭൂഗർഭജലത്തിൻ്റെ സ്വാഭാവിക സമ്മർദ്ദം ഉപയോഗിച്ച് എണ്ണ ചോർന്നു പോകുന്നത് തടയുന്ന സംവിധാനമാണിത്. അതുകൊണ്ട് പ്രകൃതി ദുരന്തം, ഭീകരാക്രമണം, വ്യോമാക്രമണം തുടങ്ങി പുറത്തുനിന്നുള്ള ഭീഷണികളിൽ നിന്നും ഇത് പൂർണ്ണമായും സുരക്ഷിതമാണ്. പാടൂരിലേക്ക് എണ്ണ എത്തിക്കുന്നത് വലിയ എണ്ണക്കപ്പലുകളിൽ നിന്ന് സിംഗിൾ പോയിന്റ് മൂറിംഗ് സംവിധാനം വഴി കടലിന് താഴെ സ്ഥാപിച്ചിട്ടുള്ള പൈപ്പ് ലൈൻ ശൃംഖലകളിലൂടെയാണ്. അവിടെ നിന്ന് മംഗളൂരു റിഫൈനറി ഉൾപ്പെടെയുള്ള പ്രധാന ശുദ്ധീകരണശാലകളിലേക്ക് എണ്ണ എത്തിക്കുന്നു. സംഭരണിയിൽ ഉള്ള എണ്ണയുടെ അളവ്, മർദ്ദം, താപനില തുടങ്ങിയവ ആധുനിക സെൻസർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിക്കുന്നു. ഈ സംഭരണി ഇന്ത്യക്ക് ഒരു തന്ത്രപ്രധാന നേട്ടം നൽകുന്നു. ആഗോള വിപണിയിൽ വില ഉയരുന്ന സമയത്ത് പോലും സർക്കാർ താൽക്കാലികമായി വില നിയന്ത്രിക്കാൻ ഇതുപയോഗിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ക്രൂഡ് ഓയിൽ വില തകർന്നപ്പോൾ ഇന്ത്യ വൻതോതിൽ വാങ്ങി സംഭരിക്കുകയും പിന്നീട് വാണിജ്യ ലാഭം നേടുകയും ചെയ്തു. ഇതോടൊപ്പം വിദേശ മൾട്ടിനാഷണൽ കമ്പനികൾക്ക് അവരുടെ എണ്ണ സുരക്ഷിതമായി ഇവിടെ സംഭരിക്കാൻ ഇന്ത്യ സൗകര്യം നൽകുന്ന പദ്ധതിയും നടപ്പിലാക്കുന്നുണ്ട്. Abu Dhabi National Oil Company, Kuwait Petroleum Corporation തുടങ്ങിയ ഭീമൻ സ്ഥാപനങ്ങൾ ഇതിനകം തന്നെ താൽപ്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ഈ വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ പാടൂരിൽ തന്നെ രണ്ടാം ഘട്ട വികസനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തെട്ട് കാലയളവിൽ ഒരു പുതിയ റിസർവയർ കൂടി സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് പൂർത്തിയാകുമ്പോൾ പാടൂരിന്റെ മൊത്തം ശേഷി അഞ്ച് ദശലക്ഷം മെട്രിക് ടണ്ണായി വരും. അതുകൊണ്ട് തന്നെ പാടൂർ ഭൂഗർഭ ഓയിൽ റിസർവ് ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയ്ക്ക് മാത്രം ഒരു കരുത്തല്ല, മറിച്ച് രാജ്യത്തിന്റെ തന്ത്രപ്രധാന മുന്നൊരുക്കത്തിന്റെയും സാമ്പത്തിക ഭദ്രതയുടെയും പ്രതീകമാണ്.
ഇതുപോലുള്ള കഥകൾക്കായി the story behind channel subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക.